പുണ്യശ്ലോകൻ കുട്ടൻ തറപ്പേൽ യൗസേപ്പച്ചന്റെ അറുപത്തിയേഴാം ചരമവാർഷികവും ശ്രാദ്ധവും കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളിയിൽ നടന്നു. ബിഷപ്പ് എമിറേറ്റസ് മാർ ജേക്കബ് അങ്ങാടിയത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. ദീനാനുകമ്പയും ദിവ്യകാരുണ്യ ഭക്തിയും നിറഞ്ഞ വിശുദ്ധ ജീവിതത്തിനുടമയായിരുന്ന കുട്ടൻ തറപ്പലച്ചന്റെ സ്നേഹസ്മരണയിൽ നടന്ന ചടങ്ങുകളിലും ശ്രാദ്ധസദ്യയിലും നിരവധി ഭക്തർ പങ്കുചേർന്നു.
പുണ്യശ്ലോകനായ കുട്ടൻതറപ്പേൽ യൗസേപ്പച്ചന്റെ അറുപത്തിയേഴാമത് ചരമവാർഷികമാണ് കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളിയിൽ നടന്നത്. കടപ്ലാമറ്റം ഇടവകയിലെ കുട്ടൻതറപ്പേൽ കുടുംബത്തിൽ കുര്യാക്കോ വെന്മേന ദമ്പതികളുടെ അഞ്ചു മക്കളിൽ നാലാമനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ജനിച്ച യൗസേപ്പച്ചൻ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. കടപ്ലാമറ്റം ഇടവകയിലെ ശുശ്രൂഷയ്ക്ക് ശേഷം അതിരൂപതയിലെ വിവിധ പള്ളികളിൽ സേവനമനുഷ്ഠിച്ച അച്ഛൻ ലാളിത്യത്തിന്റെയും വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയുടെയും മരിയ ഭക്തിയുടെയും സാക്ഷ്യമായിരുന്നു. കുമ്മണ്ണൂർ കടപ്ലാമറ്റം റോഡിന്റെ നിർമ്മാണത്തിലും കുട്ടൻതറപ്പേൽ അച്ഛന്റെ പങ്ക് വളരെ വലുതായിരുന്നു. സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരുന്ന അച്ഛൻ ടിയപ്പാറ സെന്റ് മേരീസ് എൽ പി സ്കൂൾ ഏറ്റെടുത്ത് നിലനിർത്തുകയും ചെയ്തിരുന്നു. അച്ഛന്റെ ശ്രമഫലമായാണ് കന്യ കടപ്ലാമറ്റത്ത് കന്യാസ്ത്രീ മഠം സ്ഥാപിതമായത്. ദിവ്യകാരുണ്യ ഭക്തി, പ്രാർത്ഥന, ദീനാനുകമ്പ എന്നീ പുണ്യങ്ങളിലൂടെ വിശുദ്ധ ജീവിതം നയിച്ച അദ്ദേഹത്തിന്റെ അറുപത്തിയേഴാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ചിക്കാഗോ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജേക്കബ് അങ്ങാടിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുട്ടൻതറപ്പേൽ അച്ഛന്റെ പുണ്യവഴികളെക്കുറിച്ച് ബിഷപ്പ് ജനങ്ങൾക്ക് സന്ദേശം നൽകി.
വളരെ പ്രത്യേകമായ രീതിയിൽ പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്, മുത്തിയമ്മേ, അങ്ങയുടെ മകനെ അങ്ങയുടെ മഹത്വത്തിലെ പുണ്യന്മാരുടെ ഗണത്തിൽ ചേർക്കണമേ എന്നുള്ളതാണ്. ഈ വലിയ ആഗ്രഹത്തോടും താല്പര്യത്തോടും കൂടി വലിയ ബഹുമാനപ്പെട്ട യോസേപ്പച്ചന്റെ മരണവാർഷികത്തെ സംബന്ധിച്ച് അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം അതിലധികമായിട്ട് അച്ഛൻ വഴി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങളും കുടുംബങ്ങളുടെ ആവശ്യങ്ങളും സഭയുടെ ആവശ്യങ്ങളുമെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവിന്റെ ദാസനെ അവിടുന്ന് പൗരോഹിത്യത്തിലേക്ക് വിളിച്ച് മഹത്വീകരിച്ചതുപോലെ വിശുദ്ധിയുടെ മകുടം ചാർത്തി വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഔദ്യോഗികമായി ഉൾപ്പെടുത്തണമേ എന്ന് നമുക്ക് ഉള്ളത് നിറഞ്ഞ് പ്രാർത്ഥിക്കാം.
പാലാ രൂപതയുടെയും കടപ്ലാമറ്റം പ്രദേശത്തിന്റെയും മംഗളവാർത്തയായിരുന്നു കുട്ടൻതറപ്പേൽ അച്ഛനെന്ന് പിതാവ് പറഞ്ഞു. വിശുദ്ധ കുർബാനയെ തുടർന്ന് കബറിടത്തെങ്കിൽ ഒപ്പീസും ശ്രാദ്ധസദ്യയുടെ വെഞ്ചരിപ്പും നടന്നു. കുട്ടൻതറപ്പേൽ അച്ഛന്റെ സ്നേഹസ്മരണയിൽ നടന്ന ശ്രാദ്ധസദ്യയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. കടപ്ലാമറ്റം പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് വികാരി ഫാദർ ജോസഫ് മുളഞ്ഞനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോൺ കുറ്റാരപ്പള്ളിയിൽ, ട്രസ്റ്റിമാരായ തോമസ് ജോസഫ് കൂരയ്ക്കനാൽ, ഷാജി ജോസ് മുണ്ടുവാങ്കൽ, മാത്തുക്കുട്ടി തോമസ് പാലാംതട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Pala.